സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ദൈവത്തോട് നന്ദി പറയാണ്, പ്രകൃതിയായിട്ട് ഇത്രയും അധികം ഇണങ്ങി ചേർന്ന് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നതിന്. സാധാരണഗതിയിൽ ചക്ക ഞാനങ്ങനെ അധികം കഴിക്കാറില്ല, മാങ്ങയോടാണ് കേട്ടോ എനിക്ക് പ്രിയം. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് വലിയ കെട്ടുവെള്ളം പോലെ ഇരിക്കുന്ന ഒരു ചക്ക കിട്ടിയായിരുന്നു. നമ്മുടെ അയൽപക്കത്തെ സോണി ചേച്ചി കൊണ്ടുവന്ന് തന്ന ചക്കയാണ് കേട്ടോ അത്. ഇവിടെ എനിക്ക് പ്രകൃതിയോട് മാത്രമുള്ളൊരു അറ്റാച്ച്മെൻ്റ് അല്ല, നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് മനുഷ്യരുള്ള പീസ്ഫുള്ളായിട്ടുള്ള ഒരു നാട്. ഇനി മറ്റൊന്നും കൂടിയുണ്ട്. ഈ സിനിമയിലും സീരിയലുകളിലും മാത്രം കണ്ടുവരുന്ന ഈ ക്രൂരയായിട്ടുള്ള അമ്മായിയമ്മമാർ മാത്രമല്ല നമ്മുടെ ഈ ലോകത്തിലുള്ളത്. പാവം പിടിച്ച ദേ ഇങ്ങനത്തെ അമ്മായിയമ്മമാരെ നിങ്ങൾക്കിവിടെ കാണാം.
തിന്നണ ഏ അത് കുഞ്ഞിച്ചോള മുറിയും ചോളയാ. പച്ച ചക്ക ചേർത്ത് ഇങ്ങനെ കുഞ്ഞ് ചെത്തി കൊടുക്കുക.
ഉം.
ഇതിൻ്റെ അടിയിൽ നിന്ന് ഇതിലേക്ക് ചുള നിർത്തിയിട്ട് മുറിക്കുക.
ഉം.
എന്നിട്ട് ഇതും കൂടിയിട്ട് അങ്ങോട്ട് ചേർത്തിട്ട് ഇത് കടിച്ച് തിന്നാൻ നല്ല രസമാണ്. ചുളയും ആ ഇതും കൂടി തിന്നാൻ.
ഏത് ആ താഴത്തെയാ?
എന്നിട്ട് താഴത്തല്ല, ഉള്ളിലത്തെ വശം. ഇപ്പൊന്നും കഴിക്കാറില്ല. ചിലപ്പോൾ ഇപ്പൊക്കെ ചിലപ്പോൾ വയറിന് പറ്റില്ലെന്ന് വരും.
ഉം.
ഞങ്ങൾ വീട്ടിൽ പണ്ടൊക്കെ ചക്ക ചേർത്തി എടുക്കുക.
ആ. ഉം.
ഇതിപ്പോൾ ഇങ്ങനെയല്ല, ഇതിൻ്റെ മടലില്ലേ, ഈ മടലിങ്ങനെ ചെത്തിക്കളയും.
ആ. ആ. ആ.
കണ്ട അമ്മാമ്മോടെ പച്ച ചക്ക ഇങ്ങനെ ചേർത്തു.
അത് ശരി. ഇതാണോ തിന്നണ?
ഇത് എന്നിട്ട് എന്ത് ചെയ്യുന്ന, ഇങ്ങനെ ചേർത്തിട്ട് ഈ ചോ ഇതിന് ഈ ഇതിനോട് കൂട്ടി ഈ ഇതുണ്ടല്ലോ ചോള, ഇതിങ്ങനെ ഇത്തിരി ചോള നിർത്തിയും കൊണ്ട് ചേർക്കും, ഇങ്ങനെ മുറിച്ച്.
ഉം. ആ.
അപ്പം അതിൻ്റെ എന്നിട്ട് ഈ ചേർത്തി കിട്ടുന്നതിന് അത്രയും കാണിക്കാം.
ആ.
ഇങ്ങനെ ഇരുന്നിട്ട് ഇതിന് കട്ട ചവണില്ല, ഇത് ഇവിടെ ചവണി തീരില്ല, ഇതിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞു ചവണിയാണ്.
ആ.
ഇത് ഇതുപോലെ ഇരിക്കും, ഇതുപോലെ ചോള ഇങ്ങനെ ആയിട്ടിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ.
ഉം.
അങ്ങനെ ദേ ചക്കയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മുറ്റത്തുള്ള കറ്റാർവാഴ ദേ മമ്മി പറിച്ചു തന്നു. തലേ തേക്കാനായിട്ട് എനിക്കിങ്ങനത്തെ പരിപാടിയൊക്കെ ഇഷ്ടമാണെന്ന് മമ്മിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ജെല്ലായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ എല്ലാവരും എൻ്റെ ചാനലിൽ പോയിട്ടൊന്ന് കാണാം. ചക്ക ഒരുവിധം എല്ലായിടത്തും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചക്ക നന്നാക്കുന്നതും അത്ര സ്പെഷ്യാലിറ്റിയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എന്തോ ഈ നാടിൻ്റെ ഭംഗി നിങ്ങളിലേക്കും എത്തിക്കണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.